ഞാന് ഒറ്റ തന്തക്ക് പറഞ്ഞ ഞാനാണെങ്കിൽ
ആ ആ
Hello guys, welcome back to our new video, welcome back to our channel. അപ്പോ ഇന്ന് നമ്മള് എന്താന്ന് പറഞ്ഞാൽ റാഷിദ് അലി ബാബ ഇന്നെ കൂട്ടാതെ കുഞ്ഞാൻ പാണ്ടിക്കാടിനോട് കല്യാണം പറയാൻ പോവാണ്. റാഷിദ് അലി ബാബ ഇവിടെ ഉണ്ടായിരുന്നു,
അപ്പൊ ഗൈസ്, ഞാൻ ഇന്ന് കുഞ്ഞാൻ്റെ അടുത്തേക്ക് കല്യാണം പറയാൻ പോവാ. കുഞ്ഞാന് ഭയങ്കര പരാതിയാണ്.
നേരിട്ട് കണ്ട് കല്യാണം പറഞ്ഞില്ലാന്ന്.
ആ അപ്പൊ കുഞ്ഞാനോട് കല്യാണം പറയാൻ പോവുകയാണ്.
എന്നെ കൊണ്ടുപോകണില്ലേ?
ഇജ്ജ് പോ, ഇജ്ജ് പോന്ന ഇവൾക്കൊക്കെ എന്താ ലൈഫല്ലേ പെണ്ണുങ്ങൾക്കൊക്കെ?
അന്നും മനപ്പ് സ്വർണ്ണം പോവാ.
ഞമ്മളാണുങ്ങൾക്ക് എന്തെത്താണ് ഒരു ഷർട്ടും പാന്റും, പെണ്ണുങ്ങൾക്ക് ചുരിദാർ, സ്വർണം, വള, മാല.
അല്ല, അതൊന്നുമില്ല, ഇന്ന് വെറും ഗോൾഡ്. ഇന്ന് സ്വർണ്ണം എടുക്കാൻ പോവാണ്.
ഏതാണ് ആറ്റിറ്റ്യൂഡ്? ഞാൻ പോയി അറ്റേ.
Okay, bye.
Okay, അസ്സലാമു അലൈക്കും ഗൈസ്.
Okay.
അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരനെ എടുത്തും കണ്ട് നേരെ കുഞ്ഞാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടി ഒന്ന് പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല നാച്ചുറൽ ബ്യൂട്ടി കണ്ട നല്ല നെൽപ്പാടം. എൻ്റെ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള എൻ്റെ ചങ്ക്, എൻ്റെ ആസി സുഖം.
അല്ല, ഞാൻ ഞാൻ എന്റെ കഴിഞ്ഞിട്ട് എടുക്കരുത്. എന്തൊക്കെയുണ്ട് വിശേഷം?
എൻ്റെ കല്യാണത്തിന് വേണ്ടി ഇതാക്കി നിൽക്കുക.
അത് ഇത് പെട്ടി നോക്കാടെ, അവിടെ കെട്ടി വെച്ചിക്കണേ പെട്ടി.
പാവന്റെ കുട്ടി പെട്ടിയടക്കം കെട്ടിച്ച് കല്യാണത്തിന്.
സേഫോ സേഫോ പെട്ടി കെട്ടി വെച്ചിരിക്കാ അവിടെ. നാളെ പോണ്ട ആളെ
ആശ പറഞ്ഞു കൊടുക്കേ കല്യാണത്തിന് വേണ്ടി.
എടുത്തു മാറ്റി എടുത്ത് ഞാന് മനസ്സിലായോ?
അതാണ് അതാണ് സ്നേഹം, സ്നേഹം.
വാ കേറ്.
കണ്ടോ, നാലാം ക്ലാസ്സിന് ആ സ്നേഹം ഇപ്പോഴും ഉണ്ടല്ലേ എനിക്ക്.
നാലാം ക്ലാസ് ഒരു ബെഞ്ച് മരുന്ന് പഠിച്ച ആൾക്കാർ രണ്ടുണ്ട്.
ഓൻ തോറ്റു, ഞാൻ ജയിച്ചു.
ആ ഞാൻ തോൽക്കും.
കണ്ടോ, ഇതാണ് സ്നേഹം. കല്യാണത്തിന് വേണ്ടി അതെ ടിക്കറ്റ് അടക്കം ക്യാൻസൽ ആക്കിയോന് കല്യാണത്തിന് വേണ്ടി.
ടിക്കറ്റ് ടിക്കറ്റ് വരെ ക്യാൻസൽ ആക്കി, എനിക്കറിയോ? ഇതാകണേ ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കണേ ഞാന്.
കാരണം എന്താ കാരണം എന്താ ഓനിക്ക് ബിരിയാണി ചോറ് അത്ര ഇഷ്ടാ.
അത്ര അത്രയും ഭ്രാന്താണ് അവർക്ക്. അതുകൊണ്ടാണ് നാട്ടിലൊരു കല്യാണം പോലും ഒഴിവാക്കാതെ നടക്കുക.
പാവന്റെ കുട്ടി.
അതാ
ഇങ്ങോട്ട് വെച്ചിട്ട് വരണേ, ഇങ്ങോട്ട് വെച്ചിട്ട് വരണേ.
ഇനിയിപ്പൊ അവിടെ പോയപ്പോ ഇനി പണിയില്ല, ബാക്കി കല്യാണം കൂടി കൂടിയിട്ട് വന്നാ മതി എന്ന് തന്നെ പറയാവോ?
കല്യാണം കൂടിയിട്ട് ഞാൻ ഞാൻ
ഹലോ,
ഞാൻ ഇവിടെ ജസ്റ്റ് ഇവരെ കല്യാണത്തിന് വേണ്ടി ക്യാൻസൽ ആക്കിയത് എനിക്കറിയില്ലേ?
ഇതാരാണെന്ന് നോക്കൂ, ജെസ്സി.
രാത്രി പരിപാടിയില്ലേ?
എന്ത് നാലുമണി ചായ? ആ ആ
ആ നല്ല ബൂസ്റ്റ് ഉണ്ട്. പിന്നെ കുഞ്ഞോള് പ്രസവിച്ചെടുക്കാം, അതുകൊണ്ട് ബൂസ്റ്റ് ഹോർലിക്സ് ഫ്രീ ആണ്.
അതാ കുഞ്ഞാനെ കുഞ്ഞാനെ
ഞാനാ തല്ലോടെ ഇപ്പോ
തല്ലരുത്. മുത്തുക്കട്ട എവിടെ?
മുത്തുകട്ട ഒന്നായ അവിടുന്ന് ഇജ്ജ് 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 എവിടുന്ന് ഇജ്ജ്
ചുഞ്ചുരുവ ചുഞ്ചുരുവ എവിടെ?
ഞാൻ ചെറുതായിട്ടൊരു കല്യാണം കഴിച്ചു.
എവിടുന്ന് പെണ്ണ് കെട്ടണ്?
ഏ എവിടുന്നാ കൊണ്ടിട്ടത്?
എവിടുന്നാ ഇജ്ജ് പെണ്ണിട്ടണ്? അതിനല്ല പ്രായപൂർത്തിയാക്കണം
ആ
തന്നെ.
കുഞ്ഞാൻ എന്തൊക്കെ എന്നിട്ട്
അവാർഡ് കിട്ടി.
നല്ല വർത്താനം. അല്ല, എന്നാ കല്യാണം?
തന്നെ കല്യാണം.
ഇതൊരു പ്രൊമോഷനായി ഞാൻ മാറ്റി വെച്ചിരിക്കണം.
ആ അങ്ങളെ പ്രൊമോഷൻ
ഉം എറണാകുളത്തെ പ്രൊമോഷൻ മാറ്റി. ഞങ്ങൾ ഇന്നലെ പിന്നെ ഒക്കെ ആന്ന് പറഞ്ഞ് ലെവലായി. ഞാനും ജെസ്സി പറഞ്ഞേക്ക് പാവന്റെ കല്യാണാണെന്ന്.
ഉം അതില് മാറ്റി.
നിങ്ങൾക്ക് പ്രൊമോഷനിലേറെ വലുതിന്റെ കല്യാണം അല്ലേ? അപ്പൊ
അല്ല, അന്റെ കല്യാണം.
എന്റെ കല്യാണത്തിന് അപ്പുറത്തും ഇപ്പുറത്തും അമിട്ട് വന്നു നോക്കോ.
കാരണം കുഞ്ഞാനെന്നൊക്കെ പറയുന്ന വലിയൊരു വ്യക്തി കല്യാണത്തിന് വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയൊരു ഇതാണ്.
ആ ആ ഒന്നും ഉണ്ടാക്കൂല ഞാൻ.
അപ്പൊ അവിടെ അലമ്പ് ഇതൊന്നും ഉണ്ടാക്കിയരുത്.
ഞാൻ ഡീസന്റ് ആയിട്ട് വന്നാണ്ട് ഞാൻ ഡീസന്റ് ആയിട്ട് പോന്നാ പോലെ എനിക്ക്
ഈ പറച്ചിൽ എന്തോ ഒരു
ഒരു കുത്ത് നോവുണ്ട് എനിക്ക്.
കുഞ്ഞാൻ ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പിയല്ല.
അതെന്താ ഹാപ്പി അല്ലാത്ത?
ആ, അത് ഞാൻ പിന്നെ പറഞ്ഞു.
നിങ്ങൾ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഈ ഹാപ്പി അല്ലേ? അത് സങ്കടം ഉണ്ടോ കല്യാണം കഴിഞ്ഞ?
അല്ല, ഓരൊക്കെ ഓരോ യൂണിവേഴ്സിലാണോ?
ഞങ്ങളാവശ്യം
പോട്ടെ പോട്ടെ, ടാറ്റ ബൈ ബൈ. കുഞ്ഞാനെ പോട്ടെ, ടാറ്റ.
ഡ്രസ് ആരെടുത്തരാ?
ഡ്രസ്സ് എന്താ ഇത് ഭയങ്കര ഹാങ് ഫോണ് പോട്ടെ.
ഡ്രസ് പറഞ്ഞ മാതിരി.
Tamil B G M.